Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ വിക്രം നല്ല ഉറക്കത്തിലാണ്. വേദ കുറച്ചു നേരം കയറി വന്ന് വിക്രത്തെ ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ ചെന്ന് വിക്രത്തിന്റെ ചെവിയുടെ മൂട്ടിൽ ചെന്ന് വിളിച്ചു. വിക്രം പാവം പേടിച്ചു പോയിട്ടോ. നിനക്കതൊരു വട്ടായെന്ന് ചോദിച്ചുകൊണ്ട് ചാടി അങ്ങ് എഴുന്നേറ്റ് വിക്രം. അതെ, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ഇടയ്ക്ക് വട്ടാവുന്നുണ്ട്, എന്താ എന്ന് വേദ ചോദിക്കാം വിക്രത്തോട്. എന്താ ആ വട്ട് നല്ലതല്ലേ വിക്രമാ, അത് മാറ്റാനുള്ള മരുന്നേ എനിക്ക് നന്നായിട്ട് അറിയാൻ കേട്ടോ എന്ന് പറയുമ്പോൾ വെറുതെ പറയുന്ന അതൊന്നും നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു വേദ. എടി പതുക്കെ പതുക്കെ, ആ ആ നന്ദിനിയടത്തെ ഈ പരിസരത്തൊക്കെ കാണും. നമ്മൾ തമ്മിലുള്ള പ്രണയ സല്ലാപങ്ങളെ നന്ദിനിയടത്ത് കേൾക്കുന്നത് എന്തിനാ വിക്രമാന്ന് ചോദിക്കുമ്പോൾ എടി നിനക്കൊരു നാണോ ഇല്ലേന്ന് ചോദിച്ചു. ഭർത്താക്കന്മാരുടെ അടുത്ത് ഭാര്യമാരെന്തിനാ നാണിക്കുന്നത് നിന്റെ പൊട്ട, ഇയാൾ താനിക്കാട് പൊട്ടനായി പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ വിക്രം എഴുന്നേറ്റ് പോയി. അയ്യോ എഴുന്നേറ്റ് പോവല്ലേ വിക്രമാ, ഒരു പ്രധാന കാര്യം അറിയിക്കാനാ ഞാൻ വന്നത്. ദേ ഇത് നോക്ക്, രാവിലെ പത്രത്തിൽ കണ്ടതാണെന്ന് പറഞ്ഞ് റൂറൽ എസ് പി ആയിട്ട് ചിത്രലേഖ ശശിധരൻ ചാർജ് എടുത്തിരിക്കുന്നു എന്ന്. അതിന് ഞാൻ എന്നാ വേണമെന്നാണെന്ന് വിക്രം ചോദിച്ചു. ഷോ, എസ് പിയുടെ ജൂറി സെക്ഷനിലായി ഈ ഏരിയ, അതുകൊണ്ട് ഞാൻ എന്നാ വേണം? ആദ്യമായിട്ട് അടിച്ചൊതുക്കാൻ പോകുന്നതേ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകളെയാണെന്ന് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ദാ വായിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വേദ അത് വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. ദേ അപ്പോൾ എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസന്റെ വലം കൈയായ വിക്രമൻ സുധാകരനെ ഉടനെ അറസ്റ്റ് ചെയ്യുമെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വേദ പറയുമ്പോൾ പെട്ടെന്ന് വിക്രം പേടിയോടുകൂടി പേപ്പർ തുറന്നു നോക്കി. മൊത്തം അരിച്ചു പറക്കി നോക്കുക. വിക്രം മൊത്തം നോക്കി കഴിഞ്ഞപ്പോഴതിനകത്ത് കണ്ടില്ല കേട്ടോ. വേദ അന്നേരം ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. വിക്രം ആണെങ്കിലും മൊത്തം അരിച്ചു പറക്കി നോക്കി. ആ ഇതിനകത്ത് ഞാനും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു വിക്രം ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ പോലീസിനെയൊക്കെ പേടിയുണ്ടല്ലേ, ആ വിക്രംകുട്ടിയുടെ പേടി ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കളിയാക്കുക. എന്നാ ഇത്തിരി പേടിച്ചോ കേട്ടോ, അവരുടെ ട്രാക്ക് റെക്കോർഡേ അത്ര നല്ല നിസ്സാരമൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ ശ്രീകാര്യം ശ്രീനിവാസനെ അവർ പൂട്ടുമെന്ന് ഉറപ്പാണെന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു വിക്രം. അയാളെ പോലെ ഒരു സാമൂഹ്യ വിരോധിയെ പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ വായടക്കടി, നീ ആരെപ്പറ്റി പറയുന്നതെന്ന് അറിയാവോന്ന് ചോദിച്ചു വിക്രം. സാമൂഹ്യ വിരോധിയെ പിന്നെ ആ പേരല്ലാണ്ട് വേറെ എന്താ വിക്രമ ഞാൻ വിളിക്കേണ്ടത്, നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞ് വേദയെ അടിക്കാനായിട്ട് അതിനകത്തോട്ട് ഇട്ട് ഓടും. അപ്പോൾ രണ്ടുപേരും ഓടി ഓടി ഇങ്ങനെ അടിക്കാനായിട്ടുള്ള ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ ഈ സമയത്ത് നമ്മുടെ ശ്രീജ ഇടയ്ക്ക് വന്ന് കയറി. ശ്രീജ ശ്രീജേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വേദ ശ്രീജ ഇങ്ങനെ മുന്നിൽ പിടിച്ചങ്ങ് നിർത്തി. അപ്പോൾ ശ്രീജേർത്തി മാറാ, ശ്രീജേർത്തി മാറാൻ പറഞ്ഞു. അവളെ ഇന്ന് ഞാൻ ഞാൻ ഇനിയും പറയും വിക്രു, ഞാൻ ഇനിയും പറയും വിക്രു എന്ന് പറഞ്ഞു വേദ. നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. ആഹാ, സാമൂഹ്യ വിരോധി എന്നും പറഞ്ഞുകൊണ്ട് വേദ പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. അങ്ങനെ വേദയും വിക്രവും കൂടെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഓടി അങ്ങ് പോണു. വേദ ഓടി ചെന്ന് അച്ഛനെ ഇടിച്ച് തീർപ്പിച്ചങ്ങ് കിട്ടും. അപ്പത്തേനും ഞെട്ടിപ്പോയി എല്ലാവരും. കമലയൊക്കെ തൊട്ടപ്പുറം നിൽക്കുമായിരുന്നു. എല്ലാവരും പേടിച്ച് ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുവോ, ദൈവമേ കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് വിക്രം. വേദയ്ക്ക് പേടിയായി. വേദ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ അച്ഛനെ നോക്കി ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് അച്ഛൻ സ്തംഭിച്ച് നിൽക്കുന്നത് കണ്ടുകൊണ്ട് കമല ചോദിച്ചു, എന്തോ നാടായി കാണിക്കുന്നേ? ഓരോ ദിവസം കഴിയുന്തോറും ഈ വീട്ടിൽ ഓരോരോ ദുരന്തങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുക, എന്നിട്ട് നിനക്കൊക്കെ കളിവിളയാട്ടോ അല്ലടാ എന്ന് ചോദിച്ച അമ്മ ദേഷ്യപ്പെട്ടപ്പം, അല്ലമ്മേ ഞാൻ അപ്പം ശ്രീ നന്ദിനി അമ്മ പറഞ്ഞത് ശരിയാ, ഇത് രണ്ടുപേരും കൂടെ നടത്തുന്ന ഒരു പ്രത്യേക തരം കളിയാണെന്നും വേദവിക്രമനെ സാമൂഹ്യദ്രോഹി എന്ന് വിളിക്കുന്നു. അപ്പൊ വിക്രം അവളെ അടിക്കാൻ ഓടിക്കും. അങ്ങനത്തെ പുതിയ ഒരു തരം കളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അയ്യോ ഞാൻ വിക്രമിനെ അല്ല വിളിച്ചതെന്ന് വേദ പറഞ്ഞു. നീ വിളിക്കുന്നത് ഞാൻ കേട്ടതാണല്ലോ, ദേ ശ്രീചേച്ചിയും കേട്ടതാണല്ലോ എന്ന് നന്ദിനി. അപ്പോൾ ഇനി അതും ഞാൻ വെറുതെ പറയുകയാണെന്നങ്ങ് പറഞ്ഞോണം കേട്ടോ എന്ന് നന്ദിനി എന്ന് ശ്രീജയോട് പറയുക. അപ്പോൾ സോറി അച്ഛാ, ആക്ച്വലി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞു. എന്തോന്ന് ആക്ച്വലി, ഒരു ആക്ച്വലി ഇല്ലെന്ന് പറഞ്ഞ നന്ദിനി ഇടയ്ക്ക് കയറി. ഈ കുടുംബ ആളുകളുടെ മുന്നിൽ നാണം കെട്ടതും പാപം വിശ്വേട്ടൻ ജയിലിലായതുമൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ നീ കാരണമല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ നീ വിക്രമായിട്ട് ചേർന്ന് ഓട്ടപ്പന്തയം കളിക്കുന്നു, നാണമില്ലേ വേദ നിനക്കെന്ന് ചോദിച്ചു. നന്ദിനി വലിയ ആൾ കളിച്ച് സംസാരിക്കുമ്പം ദേ നന്ദിനേടത്തി എന്ത് വർത്തമാനം ഈ പറയുന്നേ, ഞങ്ങൾ കളിക്കാൻ നോക്കിയതൊന്നും അല്ല, ഇവള് ശ്രീനി സാറിനെ കുറിച്ചാ പറഞ്ഞത്. എൻ്റെ മുന്നിൽ വെച്ച് ശ്രീനി സാറിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അടിക്ക് തന്നെ ചെയ്യുമെന്ന് വിക്രം പറഞ്ഞു. എന്നാ നീ ആദ്യം എന്നെ അടിക്കണമെന്ന് അച്ഛൻ മോനോട് പറയുക. അയ്യോ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ കമല ഇങ്ങനെ നിൽക്കുക കേട്ടോ. മൊത്തം പ്രശ്നമായി. നന്ദിനി പറഞ്ഞതുപോലെ വേദ സാമൂഹ്യദ്രോഹി എന്ന് വിളിച്ചത് അയാളെ ആണെങ്കിൽ അത് നൂറ് ശതമാനം ശരിയാണെന്നും ഞാനും വിളിക്കുന്നു അത് തന്നെ. രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമല്ല, മൊത്തം ചെറുപ്പക്കാർക്ക് മഹാവിപത്തായ സാമൂഹ്യദ്രോഹി തന്നെ അയാള്, സംശയമില്ല. എന്താടാ നിനക്കെന്നെ തല്ലണോടാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛൻ മോന്റെ മുന്നിൽ വന്ന് നിൽക്കുക കേട്ടോ. നന്ദിനി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് നമ്മുടെ കമല, എന്താ മാഷ ഇത്, മാ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, അവൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതെ, അച്ഛൻ വെറുതെ വിക്കത്തെ പഴി ചാരുവാണെന്ന് നന്ദിനി പറഞ്ഞു. ഇതെല്ലാം ഉണ്ടായത് ഇവള് കാരണമല്ലേ എന്ന് നന്ദിനി. പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലും പോകാത്ത വിശ്വേട്ടനെ രണ്ട് ദിവസം അകത്തിടാൻ കാരണക്കാരി വേറെ ആരും അല്ലല്ലോ, ആണോ? അന്ന് ഇവളുടെ ചേട്ടൻ തന്നെ ഇവിടെ വന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ മകൻ ഒരു തല്ലുകൊള്ളി ആയിരുന്നെങ്കിൽ അവർക്ക് ആ നാണക്കേട് ഉണ്ടാകുമായിരുന്നില്ല എന്ന് മാഷ് പറയുക. വേദയോടല്ല, വേദ വിവാഹം ചെയ്ത ഇവനോടാണ് അവർക്ക് ശത്രുതയുള്ളൂ എന്നും ആ ശത്രുതയാണ് അവർ വിശ്വത്തിനോട് തീർക്കാൻ നോക്കിയതെന്നുള്ള കാര്യങ്ങളും നമ്മുടെ മാഷ് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം വിക്രം ഇങ്ങനെ അച്ഛനെ ഇങ്ങനെ നോക്കുവാണേ. അതിനവര് വിദഗ്ധമായി നിന്റെ ഭർത്താവിനെ കൂടി ഉപയോഗിച്ചു, അത് നീ മറന്നു പോകരുതെന്നും ശ്രീജയുടെ സോറി നന്ദിനിയുടെ വായ അടപ്പിച്ചുകൊണ്ട് പറയാം. അപ്പം വിക്രം എന്നെ സീരിയസ് ആയിട്ട് തല്ലാൻ വന്നതൊന്നും അല്ല അച്ഛാന്ന് വേദ അന്നേരം പറഞ്ഞു. അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായതാ അച്ഛാ എന്നും നമ്മുടെ വേദ പറയുക. അപ്പോഴേക്കും വിക്രത്തെ ഇങ്ങനെ അന്തം വിട്ട് നന്ദിനി നോക്കുക, ഏ എന്നും പറഞ്ഞു. നന്ദിനിക്കൊന്നും അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തമാശയ്ക്ക് ഓടി വന്നപ്പോൾ അച്ഛൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ല, അതാ വന്നിടിച്ചതെന്ന് വേദ പറഞ്ഞു. സോറി അച്ഛാ എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛനൊന്ന് ചിരിച്ചു. എൻ്റെ വീട്ടിൽ മക്കൾക്കിടയിൽ തമാശയും ചിരിയും കളിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിലെനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ മോളെന്ന് മാഷ് ഇങ്ങനെ ചോദിക്കുക. വിക്രം അന്തം വിട്ടു അച്ഛൻ പറയുന്നത് കേട്ടിട്ടേ. അപ്പൊ ശ്രീജയ്ക്കും കമലയ്ക്കും ഒക്കെ സന്തോഷമായി. ഓ എന്നും പറഞ്ഞ് നന്ദിനി നിൽക്കും. അത് നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി ഇങ്ങനെ നിൽക്കുക. അമ്മയും ആ പുറകെ അങ്ങ് പോയി. നമ്മുടെ വേദ അന്നേരം വിക്രത്തിന്റെ അരികിലേക്ക് വന്നു. അപ്പൊ നന്ദിനി അവിടെ നിൽക്കുന്നത് കണ്ടല്ലോ. എന്തായി എന്ന് ചോദിച്ചു. ഏ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഓ എന്തോ ആടായത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തോട് പറഞ്ഞിട്ട് നന്ദിനി അങ്ങ് പോവാ. വലിയ ഗുണ്ടയാണത്ര, ഗുണ്ട, തല്ലും ബഹളം ഉണ്ടാക്കിയ ഗുണ്ട പോലും. ഏ ഈ കണക്കിന് പോയില്ലേ നീ വെറും പെണ്ണ് കുഞ്ഞുഞ്ഞിയാകും. പിന്നെ നാട്ടുകാർ ഗുണ്ടെന്നായിരിക്കും വിളിക്കുന്നത്, ഗുണ്ടിന്നായിരിക്കും നിന്നെ വിളിക്കാൻ വന്നത്, കഷ്ടം എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനി അങ്ങ് പോകുമ്പോൾ വിക്രം ഗുണ്ടിയോ എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദ ഇങ്ങനെ റെഡിയാവുക ഓഫീസിലേക്ക് പോകാൻ. അപ്പോഴത്തേക്കും ശ്രീജ ഇറങ്ങി വന്നു. വേദ എന്ന് പറഞ്ഞ് വിളിച്ചു. ഉം എന്താന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ വിശ്വേട്ടൻ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മുതൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ശ്രീജേട്ടത്തി? വിശ്വേട്ടനെ പുറത്തിറക്കാൻ നീ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് എനിക്കറിയാം. എന്നിട്ടും ഒരു thanks പോലും ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ. അത്രയും ഫോർമാലിറ്റീസ് നമുക്കിടയിൽ വേണോ എന്ന് വേദ ശ്രീജയോട് ചോദിച്ചു. വേണ്ട, പക്ഷേ ഒരു സോറി പറയാതെ പറ്റില്ല എന്ന് തോന്നിയെന്ന് പറയുമ്പോൾ സോറിയോ? എന്തിന്? എന്നോടോ? അത് വിശ്വേട്ടൻ അകത്ത് കിടന്ന സമയത്ത് ഞാൻ മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഞാൻ പലതും പറഞ്ഞു പോയില്ലേ എന്ന് ചോദിച്ചു. വിശ്വേട്ടൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് സങ്കടവും ദേഷ്യവും സഹിക്കാൻ വയ്യാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അതെല്ലാം മനസ്സിൽ വെച്ച് നടക്കണോ ശ്രീചേട്ടത്തി എന്ന് വേദ അന്നേരം ചോദിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എന്നോട് തരിമ്പ് പോലും ദേഷ്യമില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ എന്ന് വേദ ചോദിക്കുമ്പോൾ നിന്നോട് ഒരിക്കലും എനിക്ക് ദേഷ്യം തോന്നിയിട്ടില്ല വേദ. പിന്നെ നീ പറയുന്നത് പോലെ ഞാൻ എൻ്റെ വിഷമമായിരുന്നു പറഞ്ഞു തീർത്തത് മുഴുവനും. ഞാനൊരു കാര്യം ചോദിച്ചാൽ വേദ എന്നോട് സത്യം പറയോ എന്ന് ചോദിച്ചു. ശ്രീജേടത്തിയോട് ഞാനെന്തിനാ നുറ നുണ പറയുന്നേ? നുണ പറയില്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ചില കാര്യങ്ങൾ പറയണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്നും ഒളിക്കാനില്ല ശ്രീജേടത്തി, ധൈര്യമായിട്ട് ശ്രീജേടത്തി ചോദിച്ചോളാൻ പറഞ്ഞു. എന്താ ശ്രീജേടത്തിക്ക് അറിയേണ്ടത്? നീ എല്ലാ കാലത്തും ഈ വീട്ടിലുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് ശ്രീജ പറയുക. അതുകൊണ്ട് തന്നെ വിക്രവും നീയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തീരണമേ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ വേദ ഒന്ന് ചിരിച്ചു. പക്ഷേ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അപ്പോൾ ആര് പറഞ്ഞു ശ്രീജേടത്തിയോട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന്? അപ്പോൾ അതെ, വിശ്വേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക, ഈ വീട്ടിൽ പിന്നെ എനിക്ക് നിൽക്കാൻ കഴിയുമോ? നീ പക്ഷേ എങ്ങനെ വിക്രം, ഈ വീട്ടിൽ നീ ആദ്യം മുതലേ തന്നെ ഒറ്റയ്ക്കായിരുന്നില്ലേ? എന്നിട്ടും നിനക്ക് എന്ത് ധൈര്യമായിരുന്നു? എപ്പോഴും നീ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അമ്മയും ശ്രീജേടത്തിയും മറ്റുള്ളവരും എന്നെ ഈ വീട്ടിൽ അംഗത്തെ പോലെ തന്നെ അന്ന് മുതൽ കണ്ടില്ലേ? എനിക്ക് ആ ധൈര്യം ഇല്ലേ? ഏ ആദ്യം പുറമെ അംഗീകരിക്കാതിരുന്ന അച്ഛൻ പോലും അവസാനം മകളായി തന്നെ എന്നെ സ്വീകരിച്ചില്ലേ? പക്ഷേ അംഗീകരിക്കേണ്ട ആൾ നിന്നെ ഇന്ന് വരെ അംഗീകരിച്ചിട്ടുണ്ടോ വേദ എന്ന് ചോദിക്കുമ്പോൾ വേദയൊന്ന് ചിരിച്ചു. നിങ്ങൾ തമ്മിലുള്ള വഴക്കും തർക്കവും ഒക്കെ സ്നേഹത്തിന്റെ പലതരം പ്രകടനങ്ങളാണെന്ന് വിശ്വസിക്കാനായിരുന്നു ഇത്രയും കാലം എനിക്കിഷ്ടം. പക്ഷെ ഇപ്പം അതല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ശ്രീജയടുത്ത് ചോദിക്കാൻ വന്നത് ഇപ്പം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് വേദ അന്നേരം ശ്രീജയോട് പറയാം. ഞാനും വിക്രവും ഇത്രയും കാലമായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ എന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയല്ലേ മോളെ എന്ന് ചോദിക്കുമ്പം അതെ, പക്ഷെ അതിലും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴോ എന്ന് ചോദിച്ചു കേട്ടോ. ഏ അതെന്താന്ന് നോക്കുക. വർഷങ്ങളോളം പ്രേമിച്ച് വിവാഹം കഴിക്കുന്നവരെ കുറിച്ച് ശ്രീ ചേട്ടത്തി കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു വേദ. ഒരുമിച്ച് ജീവിക്കാനും ഒന്നിച്ച് കഴിയാനുമുള്ള ആഗ്രഹം അവരെ വർഷങ്ങളോളം മനസ്സിൽ സൂക്ഷിച്ചു വെക്കാറില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് സാഹചര്യങ്ങളിൽ വല്ലപ്പോഴും ഒന്ന് കാണാൻ പറ്റുന്ന നിലയിൽ മാത്രം ജീവിക്കുമ്പോഴും അവരുടെ ഉള്ളിലെ ഇഷ്ടത്തിന് കുറവ് വല്ലതും സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ. അതുപോലെ പകരം അത് നാൾക്ക് നാളെ വർദ്ധിക്കുക മാത്രമല്ലേ ചെയ്യുന്നത്. പക്ഷെ അത് പ്രേമിക്കുന്നവർ തമ്മിലല്ലേ വേദ? ഞങ്ങൾ തമ്മിൽ പ്രേമിക്കുന്നില്ല എന്ന് ആരാ ശ്രീചേട്ടത്തിയോട് പറഞ്ഞത്? ഞാനും വിക്രമവും തമ്മിലെ കടുത്ത പ്രേമത്തിലാണ് ശ്രീചേട്ടത്തി എന്ന് പറയുമ്പം ശ്രീജ ഏ ആ ആ പ്രേമത്തിന്റെ മൂർധന്യതയിൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുമെന്നും പറഞ്ഞു. അപ്പോൾ ശ്രീചേട്ടത്തിയുടെ ടെൻഷനൊക്കെ മാറും, ഞങ്ങളുടെ ഇഷ്ടത്തിന്റെ രീതികളൊക്കെ വേറെ ശ്രീചേട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ വിക്രം അവിടുന്ന് പോകാനായിട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ഓഫീസിലേക്കാണോ എന്ന് ചോദിച്ചു. ആ അതെ, ഞാൻ ആ വഴിക്കാ, വേണമെങ്കിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഏ എന്നെയോ? അയ്യോ ഞാൻ സ്വപ്നം കാണുന്നൊന്നുമല്ലോ, കൊഞ്ചം നിൽക്കാതെ വേണമെങ്കിൽ വാ പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം, മനുഷ്യൻ സമയമില്ലാത്ത നേരത്തെ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം എന്നിട്ട് വേദയെ വിളിച്ച് വണ്ടിയിലിരുത്തി പോയി. രണ്ടുപേരും കൂടെ പോയി. അത് കഴിഞ്ഞ് നമ്മുടെ വേദ വക്കീൽ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂടെയുള്ളവരൊക്കെ വേദയോട് കേസിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ആദ്യത്തെ കേസായതുകൊണ്ട് ഒരു പരിഭ്രമമൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു വേദ. എന്നാലും ഹസ്ബൻഡിന്റെ ചേട്ടനെ കള്ളക്കേസിൽ നിന്ന് പുറത്തിറക്കിയെന്ന് അഭിമാനിക്കാമല്ലോ, അതും സ്വന്തം ചേട്ടനോട് ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിരുന്നില്ല സോഫി, പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞു വേദ. അപ്പം ഞങ്ങളൊക്കെ ആദ്യത്തെ കേസ് വാദിച്ച് എത്ര കാലം കഴിഞ്ഞിട്ടാണെന്ന് അറിയാവോ? അവധി പറയാൻ മാത്രമാണ് കോടതിയിൽ ആദ്യം പോയത്. വേദ ആദ്യം തന്നെ കേസുമായി പോയില്ലേ, അത് തന്നെ ഭാഗ്യമാണെന്നൊക്കെ കൂടെയുള്ള വക്കീൽമാർ പറയുമ്പോൾ ചുരുക്കത്തിൽ സത്യം പറഞ്ഞാലേ ചക്രപാണി സാറ് എന്നോട് തന്നെ അപ്പേർ ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാ, സാറ് തന്ന കോൺഫിഡൻസ് ആയിരുന്നു അതെന്നൊക്കെ വേദ പറഞ്ഞു കേട്ടോ. ഞാൻ സാറിനോട് ഹാജരാവാനാണ് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ അവരോട് വിവരങ്ങളൊക്കെ പറയുക. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ വേദ അവരോട് പറഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല ഈ കേസ് ജയിച്ചത്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ വിക്രം എന്തോ കുസൃതി ഒപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അത് എന്താണെന്ന് എത്ര ചോദിച്ചിട്ടും പറഞ്ഞതും ഇല്ല എന്നും പറഞ്ഞു. എൻ്റെ മുന്നിൽ കേസ് തോൽക്കാനുള്ള നാണക്കേട് കൊണ്ടായിരിക്കും എന്നാ വിക്രം പറയുന്നത്. എന്തായാലും ഞാനത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞു. വേദ അങ്ങനെ കൂട്ടുകാരുമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അതിനുശേഷം ഇനി ചക്രപാണി സാറ് വിളിപ്പിച്ചിട്ട് റൂമിലേക്ക് ചെല്ലും. അപ്പോൾ വേദ കയറി ചെന്നപ്പം ആ വേദയോട് ഇരിക്കാൻ പറഞ്ഞു സാറ്. അതെ, കോടതിയിൽ കേസ് നന്നായി പ്രസന്റ് ചെയ്തു എന്നൊക്കെ അറിഞ്ഞു, പക്ഷേ ജയിച്ചത് ഇയാളുടെ മാത്രം മിടുക്കുകൊണ്ടൊന്നും അല്ല കേട്ടോ. അപ്പൊ ശരിയാണ് സാർ, എനിക്കത് അറിയാമെന്ന് പറയുക അദ്ദേഹത്തിനോട് വേദ. വേദ അവസാന നിമിഷം ശ്രീയേട്ടൻ വിഡ്രോ ചെയ്യുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ വേദയുടെ കേസിന്റെ മെറിറ്റ് മാത്രമല്ല, പുറത്തുനിന്നുള്ള എന്തോ ഒന്നുകൂടി ഉണ്ട് കേട്ടോ എന്നും അദ്ദേഹം വേദയോട് പറയുക.
ആരോ അയാളെ പിൻവാങ്ങാൻ ശക്തിയായി പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണെന്ന് പറയുമ്പോൾ എനിക്കത് തോന്നുന്നുണ്ട് സാർ എന്ന് പറഞ്ഞു. താനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ ശങ്കരനാരായണൻ സാറിന്റെ മകളാണെന്ന് മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ. പക്ഷെ വിക്രം സുധാകരന്റെ ഭാര്യയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് വേദയോട് അദ്ദേഹം പറയുക. ശ്രീകാര്യം ശ്രീനിവാസന്റെ കുറേ കേസുകൾ ഈ ഓഫീസാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതെന്നും ഇപ്പോഴും ചില കേസുകൾ നമ്മൾ തന്നെയാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറയുക. ഇനി അതെല്ലാം വേദയെ കൂടി ഏൽപ്പിക്കാമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ സാർ, അപ്പം എന്താ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വേദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ഇന്ന് രാവിലെ ശ്രീനിവാസൻ എന്നെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുക അദ്ദേഹം. വിക്രം അയാളുടെ കൂടെ നിൽക്കുന്നതിൽ തനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അത് സാർ വിക്രമനെ ആ കുരുക്കിൽ നിന്നൊന്ന് പുറത്ത് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ന് പറയുമ്പം ക്രിമിനലുകളും കേസുകളും പെരുകുമ്പോഴല്ലടോ നമുക്ക് വക്കീലുമാർക്ക് പണി ഉണ്ടാവുന്നതെന്ന് വക്കീൽ ചോദിക്കുമോ വേദയോട്. പക്ഷെ സ്വന്തം ഭർത്താവ് ഒരു ക്രിമിനൽ ആകണമെന്ന് ഒരു വക്കീലും ആഗ്രഹിക്കില്ലല്ലോ സാർ എന്ന് വേദ പറഞ്ഞു. അപ്പോൾ that's true. തൻ്റെ ഹസ്ബൻഡായ വിക്രമനെ എനിക്ക് മുന്നേ അറിയാവുന്നതാണെന്നും അതുപോലെ അറിയാമെന്ന് പറഞ്ഞാൽ അയാൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അറിയാവുന്ന ഇദ്ദേഹം പറഞ്ഞു. എന്ന് വെച്ചാൽ വിക്രമന്റെ കേസ് നടത്തുന്ന കാലത്തും ആ അതെ, അന്ന് ഞാനായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നുള്ള കാര്യം സാറ് പറയുക. അതായത് നിങ്ങളുടെ ഭർത്താവിന് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത വക്കീൽ ഞാനായിരുന്നു എന്ന്. അപ്പൊ അത് കേട്ട് വേദ അന്തം വിട്ടു. താൻ എന്താ അവിടെ ഈ ആലോചിച്ച് കൂട്ടണേ എന്ന് ചക്രപാണി സാറ് ചോദിച്ചു. അപ്പൊ ആ കേസിനെ പറ്റി സാറിന് ഡീറ്റെയിൽ ആയിട്ട് അറിയാമല്ലോ അല്ലേ? അപ്പൊ വർഷങ്ങൾക്ക് മുന്നേയുള്ള കേസല്ലേ, ഡീറ്റെയിൽസ് ഒക്കെ ആരോർത്തിരിക്കാനാ, എന്തോ മയക്കുമരുന്ന് കേസുമായിരുന്നു എന്ന് ഒരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞു. കമ്പ്യൂട്ടറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അന്നേരം എനിക്കതൊന്ന് പരിശോധിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെന്താ തീർച്ചയായും നോക്കാമല്ലോ എന്ന് പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞു. ആ പിന്നെ ഉച്ചയ്ക്ക് ശേഷം എം എ സി ടിയിലൊന്ന് പോകണം, സോഫി കൂടെ വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വേദയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച് ചക്രപാണി സാർ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ച കഴിഞ്ഞ് നല്ല മഴ. നമ്മുടെ മാഷിരുന്ന് പത്രം വായിക്കുന്നു. അങ്ങോട്ടേക്ക് കമല ഒരു ഗ്ലാസ് കാപ്പിയായിട്ട് വന്നു. മാഷേ എന്നും പറഞ്ഞപ്പോഴത്തേക്കും വേദയും പോയിട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ വേദ കയറി വന്നപ്പോഴത്തേക്കും കാപ്പിയും പിടിച്ച് നിൽക്കുന്ന കമലയെ കണ്ടു. അപ്പോൾ ആ കാപ്പി വേദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പം കമല ഒന്ന് ഒന്ന് ഒരു സെക്കൻഡ് നേരത്തേക്ക് ഒന്നും മിണ്ടാണ്ട് നിന്നു. കൊടുക്ക് കമല എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കമലയെ കൊണ്ട് കൊടുപ്പിക്കാം, ഞാൻ വേറെ എടുത്തോണ്ട് വരാം എന്ന് കമല പറയുമ്പം എന്നാൽ എനിക്കത് മതി, ഇത് അച്ഛന് കൊടുത്തേക്കാൻ പറഞ്ഞു വേദ കേട്ടോ. അപ്പോൾ അത് മാഷിന് കമല കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അമ്മ അകത്തേക്ക് കയറിപ്പോയി. മാഷും വേദയും കൂടി ഇവിടെ ഇരിക്കുക. പണ്ട് വിക്രത്തിന്റെ കേസിൽ ആ പ്രോസിക്യൂട്ടർ ദേ ഇപ്പോഴത്തെ എൻ്റെ സീനിയർ ചക്രപാണി സാറായിരുന്നല്ലേ എന്ന് ചോദിച്ചു വേദ. ഓ അപ്പം അയാൾക്കതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പം ഓർമ്മയൊന്നുമില്ല, എന്തോ മയക്കുമരുന്ന് കേസാണെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ കേസിൻ്റെ എല്ലാ വിശദാംശങ്ങളും കമ്പ്യൂട്ടറിലുണ്ടായിരുന്നു എന്ന് വേദ പറയാ അച്ഛനോട്. ഞാനതൊക്കെ പരിശോധിക്കുകയും ചെയ്തു എന്നും വേദ പറയുക. പിന്നെ അന്ന് അച്ഛൻ്റെ ബാഗിൽ താനാണത് വെച്ചതെന്ന് വിക്രം നേരിട്ട് പറഞ്ഞ മൊഴിയായിരുന്നു. പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ചതൊന്നും അല്ല എന്ന് പറയുമ്പോൾ അവൻ തന്നെയാണെന്ന് സമ്മതിച്ച സ്ഥിതിക്ക് പോലീസിനത് തെളിയിക്കേണ്ട ആവശ്യം വന്നില്ല എന്ന് പറഞ്ഞു. എന്നാലും അത് എവിടെ നിന്ന് വന്നു, ആരാണ് വിക്രമനത് എത്തിച്ചു കൊടുത്തത്?
അത് ബാഗിൽ വെക്കാൻ കാരണം എന്താണ്? ആർക്കെങ്കിലും വേണ്ടിയാണോ അതോ സ്വന്തം ഉപയോഗത്തിനാണോ വാങ്ങിച്ചത്? ഏ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളില്ലേ എന്ന് വേദ ചോദിക്കുക കേട്ടോ അച്ഛനോട്. അതൊന്നും കോടതിയിൽ പരാമർശ വിധേയമായി കണ്ടതേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം വേദ പറയുക. അപ്പോൾ വിക്രം അതിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു ഒരു സെക്കൻഡ് പോലും അച്ഛന് തോന്നിയിട്ടില്ലേ എന്നും വേദ ചോദിക്കുക. അത് കേട്ടപ്പം ചെയ്ത തെറ്റിന്റെ ആഴം കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ശിക്ഷ വിധിച്ചതെന്ന് മാഷു പറയുമ്പോൾ, കോടതി ശിക്ഷ വിധിക്കുന്നത് പലപ്പോഴും തെറ്റ് ചെയ്തു എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമല്ല അച്ഛാ, തെളിവുകളും സാഹചര്യവും വെച്ചിട്ടാണെന്ന് വേദ അച്ഛനോട് പറഞ്ഞു. ഒരാളത് ചെയ്തിരിക്കാൻ എന്നൊരു അസംഷൻ കൊണ്ടുകൂടിയാണ് എന്നും വേദ പറയുമ്പോൾ അന്നത്തെ സാഹചര്യ തെളിവുകൾ അവനെതിരായിരുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ അത് തെറ്റായി കൂടെ അച്ഛാ എന്ന് വേദ ചോദിക്കുന്നിടത്ത് സുധാകരൻ മാഷ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.